ഇന്നലെ സുരേഷ് ഗോപിയുടെ J S K movie പോയി കണ്ടു. അതിന്റെ ഒരു സ്റ്റോറിയും സ്ക്രീൻ പ്ലേയും വളരെ വ്യത്യസ്തമായിട്ട് പറഞ്ഞു പോകുന്നതാണ്. കഥയും തിരക്കഥയും നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കഥയും തിരക്കഥയാണ്. പക്ഷേ അതിന്റെ മേക്കിങ്ങിൽ ഒരു സീരിയലിന്റെ ഒരു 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 രീതിയിലാണ് അത് എടുത്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലൊക്കെ ഒരു സീരിയൽ രൂപത്തിലാണ് എടുത്തു വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയും ബൈജുവും ഈ രണ്ട് കഥാപാത്രങ്ങൾ ഒഴിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ എന്തിനാന്ന് പോലും മനസ്സിലായിട്ടില്ല. കുറേ ആൾക്കാരെ കുത്തി നിറച്ചു വെച്ചിട്ടൊരു സിനിമ. സുരേഷ് ഗോപിയുടെ മകനൊക്കെ അതിന്റെ മൂപ്പരുടെയൊക്കെ ഒരു ഡയലോഗ് ഡെലിവറിയൊക്കെ, സുരേഷ് ഗോപിയുടെ മൂത്ത മകന്റെ സിനിമ കണ്ടാണ് നമുക്ക് അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ രണ്ടാമത്തെ ആളുടെ ആ ഡയലോഗ് ഡെലിവറിയൊക്കെ നമുക്ക് അത്ര അങ്ങോട്ട് ഒരു ഡൈജസ്റ്റീവ് ആവാത്ത രൂപത്തിലാണുള്ളത്. പിന്നെ കുറേ ആൾക്കാരെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് വരുന്ന സി ഐ പണ്ട് പണ്ടത്തെ കുറേ സിനിമകളിലൊക്കെ ഉള്ള ആളാണ്. പക്ഷെ ആളുടെ ഒന്നും എന്തോ ഒരു കണക്ഷൻ വിട്ടുപോയ മാതിരിയുണ്ട്. പിന്നെ അതേപോലെ ക്രോണിക് ബാച്ചിലറിൽ മറ്റേ മോര് കുടമായിട്ട് പോകുമ്പോൾ ഇന്നസെന്റ് കല്ലെടുത്തെറിഞ്ഞിട്ട് പൊട്ടിക്കണ ആ ചെക്കനില്ലേ, ആ ചെക്കനൊക്കെ ഉണ്ട്. ആ ചെക്കനൊക്കെ ഒരു ഒന്ന് രണ്ട് റോളിങ് വന്നു പോകുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് എന്തോ ഒരു അവസരം കൊടുത്ത് ഉണ്ടാക്കിയൊരു മൂവി മാതിരി. പക്ഷേ അതിന്റെ മേക്കിംഗ് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഇതുള്ള മാതിരി. പിന്നെ നമ്മളൊക്കെ ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ഭയങ്കര രസമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു. ആ ഒരു അവസാനത്തെ ക്ലൈമാക്സിൽ ക്ലൈമാക്സിലെ കോടതി സീനൊക്കെ കുറച്ചും കൂടെ നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. പക്ഷേ ആ രൂപത്തിലല്ല വന്നത്. പക്ഷേ അതിന്റെ ഒരു എൻഡ് സൂപ്പറായിരുന്നു. ജഡ്ജ്മെന്റ് വരുന്നതൊക്കെ വളരെ അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സിനിമ ഇറക്കിയിരിക്കുന്നത് എനിക്ക് തോന്നിയത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെ അപമാനിക്കാൻ അജണ്ടയാക്കി വെച്ചൊരു സിനിമ അതാണ്. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, സുരേഷ് ഗോപിയും ബൈജുവും ഈ രണ്ടുപേരല്ലാണ്ട് വേറൊരാളുടെയും പെർഫോമൻസിനകത്ത് എടുത്തു പറയാനൊന്നുമില്ല. പക്ഷേ മോശം പറയാൻ ഇഷ്ടം പോലുണ്ട്. അപ്പം സുരേഷ് ഗോപിയുടെ മകനൊക്കെ ആണെങ്കിലും മൂപ്പർക്ക് ആ ഒരു റോളൊക്കെ എന്തോ ഒരു ആപ്റ്റ് ആവാത്ത മാതിരിയാണ് എനിക്ക് തോന്നിയത്. ചിലപ്പം വേറെ വേഷങ്ങളൊക്കെ ചിലപ്പം നന്നായിട്ട് വരുമായിരിക്കും. മൂപ്പരുടെ എന്താ പറയുക ഡയലോഗ് ഡെലിവറിയാണ് മൊത്തത്തിൽ ഒന്നും മനസ്സിലാവാത്തത്. വൺ ടൈം വാച്ചബിളാണ്. അതിന്റെ സ്റ്റോറിയും സ്ക്രിപ്റ്റും വെച്ചിട്ട് നമുക്ക് കാണാം. പക്ഷേ സുരേഷ് ഗോപിന്റെ ഒരു ബിഗ് ബജറ്റ് ചിത്രം എന്ന രൂപത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം സാറ്റിസ്ഫൈഡ് ആവണമെന്നില്ല. പക്ഷേ സ്റ്റോറി നമ്മൾ കണ്ടിരിക്കേണ്ട സ്റ്റോറിയാണ്. നന്ദി, നമസ്കാരം.